Kani, happy birthday to you, happy birthday to you. കേക്കൊന്നുമില്ലേ? കേക്കില്ലേ? മേടിച്ചാ? Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ലീവിലാണ്, ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുളിച്ചിട്ടില്ല. ഇനി കുറച്ച് പരിപാടിയുണ്ട്, തുണിയൊക്കെ കഴുകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് നമ്മൾ പോകാനായിട്ടുള്ള പ്ലാനിലാണ്. അപ്പോഴേക്കും താഴെ വന്നപ്പോഴത്തേക്ക് അമ്മയും ചേട്ടനും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മ ചെടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ കൊണ്ട് വന്നപ്പോഴേ അമ്മ പറഞ്ഞു, 10 മണി നിറഞ്ഞിരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ അതെടുത്ത് കാണിക്കുകയാണ്. പിന്നെ അമ്മയെന്ന് പറയുമ്പോഴത്തേക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ ചെടി കണ്ടാലും അപ്പം വാങ്ങിക്കൊണ്ട് വരും. ഇലച്ചെടി ആയാലും എന്തായാലും എല്ലാം വാങ്ങിക്കൊണ്ട് വരും എല്ലാം. അപ്പോൾ വീട്ടിൽ ഇഷ്ടംപോലെ ചെടികളുണ്ട്. ചേട്ടൻ അപ്പോഴേക്കും ഫിഷ് ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുവാണ്. ചേട്ടൻ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വൃത്തിയാക്കും. കാരണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വെയിലിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ. വെയിൽ കൊണ്ട് തന്നെ നമ്മൾ എത്ര വെള്ളം മാറ്റിയാലും പെട്ടെന്ന് പച്ച കളറായിട്ട് ഒരുമാതിരി അഴുക്ക് പിടിച്ച രീതിയിലാവും. അപ്പോൾ അത് ചേട്ടൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷമാണ് നമുക്ക് തുണി കഴുകാനൊക്കെ ഉള്ളത്. സാധാരണ ഞാനും ചേട്ടനും തന്നെയാണ് ഒരുമിച്ച് തുണിയൊക്കെ കഴുകാറുള്ളത്. അപ്പോൾ അതൊരു വിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചെടിയൊക്കെ കുറച്ച് വെട്ടിക്കളയണം. റോസയൊക്കെ ചെറുതായിട്ട് കരിഞ്ഞ് നിൽപ്പുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെട്ടിക്കളയണം. അപ്പോൾ ചേട്ടനാണ് അതൊക്കെ വെട്ടുന്നത്. ചേട്ടനും ചെടികളോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ചേട്ടനായാലും ചെടിയൊക്കെ എവിടെയെങ്കിലും കണ്ടാൽ അപ്പോഴേ വാങ്ങിക്കൊണ്ടൊക്കെ വരും. പുതിയ മോഡൽ ചെടികളൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെ നാല് സൈഡും ഇങ്ങനെ ചെടികളാണ്. പിന്നെ ആമ്പൽ, താമര അങ്ങനെയുണ്ട്. മുകളിലാണ് മുന്തിരി പിടിച്ചിരിക്കുന്ന ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവരൊന്നും പോയി കാണണേ. അപ്പോഴത്തേക്കും ഞാൻ കരുതി പോയി ഒരു ചായ ഇടാമെന്ന്. എന്തായാലും എണീറ്റ് ഇനിയിപ്പോൾ എന്തായാലും ചേട്ടൻ എന്തായാലും കഴിച്ചിട്ടൊക്കെ ഈ തുണിയെ കഴുകാൻ പറ്റത്തുള്ളൂ. അപ്പോഴേക്കും പോയി ഞാൻ ചായ ഇടുന്നുണ്ട്. അമ്മ അങ്ങനെ ചായയൊന്നും അധികം കുടിക്കത്തില്ല. ചായക്ക് പകരം അമ്മ കാപ്പിയാണ് കുടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത് നമ്മളെ കനിമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അതായത് ചേട്ടൻ്റെ മോള് കനിമോൾ. അപ്പോൾ പാറു, കനി അങ്ങനെ രണ്ടുപേരെയാണല്ലോ ഫോട്ടോയും വീഡിയോസൊക്കെ ഇടുന്നത്. അതിൽ കനിമോളുടെ ബർത്ത്ഡേ ആണ്. പാറുവിൻ്റെ ബർത്ത്ഡേ 2 മാസങ്ങൾക്ക് മുമ്പായി. ഇവർ രണ്ടുപേരും തമ്മിൽ 2 മാസത്തെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ കനിയുടെ ബർത്ത്ഡേ ഇന്നാണ്. അപ്പോൾ നേരെ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, നമ്മൾ ഒരു സർപ്രൈസ് എന്ന രീതിയിൽ നമ്മൾ പോവുകയാണ്. വലിയ ചടങ്ങ് അവർ അങ്ങനെ വലിയ പാർട്ടിയായിട്ടോ അങ്ങനെ രീതിയിലൊന്നും നടത്തുന്നില്ല. ജസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ കുറേ നാളായല്ലോ കണ്ടിട്ടെന്നുള്ള ഒരിതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ കഴിക്കാൻ ഓട്ടടയാണ്. എനിക്ക് ഓട്ടട ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലും ഓട്ടടയ്ക്കകത്ത് പഴവും കൂടി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പഴം, തേങ്ങ, പഞ്ചാര അങ്ങനെ വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പം ഞാൻ ചായ കുടിക്കുന്നുണ്ട്.
ഞാനും ചേട്ടനും ചായ കുടിച്ചിട്ട് ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങാനുള്ളൊരു പ്ലാനിലാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തുണി കഴുകണം. അപ്പോഴേക്കും നമ്മുടെ മീൻ ദാ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ മോട്ടറും കൂടി വെച്ചിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ തവണ വെച്ചപ്പോഴത്തേക്ക് ഒരു മീൻ മോട്ടറിൻ്റെ ഇടയിൽ കയറി അങ്ങനെ ഒരെണ്ണം ചത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തുണിയെ കഴുകി തീർന്നിട്ടോ. തുണി കഴുകുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ തുണി കഴുകി ഇനി നമ്മൾ എത്രയും പെട്ടെന്ന് കുളിച്ച് ഒരുങ്ങി പോകാനുള്ള പ്ലാനിലാണ്. കാരണം പോത്തൻകോട് അങ്ങ് പോകണ്ടെങ്കിലും ഫുള്ള് ബ്ലോക്കാണ്. ആറ്റിങ്ങൽ കഴിഞ്ഞ് അങ്ങോട്ട് ഫുള്ള് ബ്ലോക്കാണ്. അതുകൊണ്ട് നമ്മൾ പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ ദാ വൈറ്റാണ് ഇടുന്നത് കേട്ടോ. ഞാനും ചേട്ടനും വൈറ്റാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ പുതിയൊരു കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അന്ന് ഞാൻ കഴിഞ്ഞൊരു ഗെറ്റ് റെഡി വിത്ത് മീൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലിട്ടപ്പോഴത്തേക്ക് ഒരു രസമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ ഊരിട്ട് വേറെതാണ് ഇട്ടത്. ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. നമ്മൾ വർക്കല ബീച്ചിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഈ ആൾക്കാർ കൊണ്ട് വിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. ഇട്ടുകൊണ്ട് എവിടെയും പോയിട്ടില്ല. അന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തപ്പോഴത്തേക്ക് ഇത് ഈ കമ്മലിടാനായിട്ട് പ്ലാൻ ചെയ്തപ്പോൾ ഇപ്പോൾ കമ്മൽ അതിൻ്റെ കൂടെ ചേർന്നില്ലായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ വൈറ്റിൻ്റെ കൂടെ നന്നായിട്ട് ചേരുന്നു ചേട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പോകാനായിട്ടുള്ള റെഡിയാവലാണ്. ഇപ്പോൾ കറക്റ്റ് ഒരു 10:30 മണിയായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പം ഒരു 11 മണിക്കെങ്കിലും ഇറങ്ങണം എന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ മേടിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. എനിക്ക് കൂടുതൽ ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഷോളിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരെണ്ണം കൂടെ ഇതിൻ്റെ വേറൊരു കളർ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതും തച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെറ്റീരിയൽ മേടിച്ചിട്ട് തയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഇറങ്ങി, ഞാനും ചേട്ടനും എന്താ വീടിൻ്റെ വെളിയിൽ ഇറങ്ങി വണ്ടിയിൽ പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഹെൽമെറ്റ് ഒന്നേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ
ഒരേ ഹെൽമെറ്റ് ചേട്ടൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ എത്തിയിട്ട് ഇനി ഇവിടെ ആദ്യം ഞാൻ കരുതി ആറ്റിങ്ങൽ എത്തിയിട്ട് മോക്കൊരു ഡ്രസ്സ് മേടിക്കാന്നാണ്. അപ്പോഴേ ചേട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് പോത്തൻകോട് പോയിട്ട് വാങ്ങാമെന്ന്, അവിടെ നല്ല കടകളുണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. അപ്പോൾ നമ്മളത് പോത്തൻകോട് ഒരു സ്ഥലത്തെത്തിയിട്ടാണ്. ഇതേ സ്ഥലമാണെന്ന് എനിക്കറിയാൻ വയ്യ. നമുക്ക് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇതിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കാണുമെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഇടയിൽ കുറേ വഴി തെറ്റി 6 കിലോമീറ്റർ ദൂരെ പോയി. നമ്മൾ ഇവിടെ ആറ്റിങ്ങൽ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ റോഡിലും നല്ല പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് പോലും എനിക്കറിയാൻ വയ്യ. ഞാൻ ബസ്സിൽ പോയിട്ടേ ഉള്ളൂ. പക്ഷേ ഏകദേശം റോഡ് കാണുമ്പോൾ എനിക്കറിയാം എന്നുള്ള പ്ലാനിലാണ് പോയത്. അപ്പോൾ എനിക്ക് തെറ്റി. കറക്റ്റ് ആ റോഡ് തന്നെ പോയിട്ട് നമ്മൾ തെറ്റിപ്പോയി. അങ്ങനെ പിന്നെ നമ്മൾ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. ഇപ്പോൾ കനിമോക്ക് നമ്മൾ 2 ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ അച്ചാച്ചന് ചെറിയ ഒരു വയ്യായ്മ ഉണ്ട്. അപ്പോൾ അവർക്ക് ആ അച്ഛന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പിന്നെ നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ നിന്ന കാര്യമാണ്. പിന്നെ അവളെ വിളിച്ച് നമ്മൾ ലൊക്കേഷൻ അയപ്പിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർപ്രൈസ് പൊളിഞ്ഞു. അപ്പോൾ നമ്മൾ ഏകദേശം ദേ വീടെത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് വീട്. ഇവിടെ എന്ന് വെച്ചാൽ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ പെയ്താലും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും, നല്ല രീതിക്ക് പൊങ്ങി പൊങ്ങി ഇങ്ങനെ വെള്ളം കിടക്കും, വെള്ളക്കെട്ട് പോലെ കാണും. അപ്പോൾ അതേ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീടിനകത്തോട്ട് പോകും. Kani, happy birthday to you, happy birthday to you. കേക്കൊന്നുമില്ലേ? കേക്കില്ലേ? മേടിച്ചാ? ഒരു പാട്ട് പാട്ടാടി കനി.
ആദ്യം ആ കവറിന്റെ അത്ര ഉള്ളായിരുന്നു.
പാട് പാട്, പാട്ടറിഞ്ഞൂടെ?
പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് കൊച്ചിന്റെ മനസ്സിലുണ്ടായിരിക്കും. പിന്നെ കൊച്ചിനെ
പാട് പാട്, കാക്കേ കാക്കേ കൂടെവിടെയൊക്കെ പാട്.
കണ്ണന്റെ വീടിന്റെ മുകളിലൊരു വീടുണ്ടല്ലോ, ഒരു കളവനും കളിയുള്ള വീട്.
ഹലോ പറഞ്ഞോ.
രണ്ട് നില വീടുള്ളത്.
അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ കുറച്ച് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 1 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇതാണ് കനിയുടെ രണ്ടാമത്തെ ഔട്ട്ഫിറ്റ്. ഇതൊരു മോഡേൺ ഡ്രസ്സ് ആയതുകൊണ്ടാണ് ഇപ്പോഴത്തെ ലുക്ക് ഇതാണ്, അതുകൊണ്ടാണ് ഇത് എടുത്തത്. പിന്നെ കനി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വരണം വരണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടി നിർബന്ധമായിരുന്നു. അവൾക്ക് പാവനെ കാണണം, അച്ചാമ്മേനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതേ ഉള്ളൂ, ഇപ്പോൾ കനി വരുന്ന വീട്ടിൽ പോകണം, പാറു ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്നേരം തൊട്ട് അവൾക്ക് വരണം വരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ഭയങ്കര നിർബന്ധം. പിന്നെ ഒരു വഴിക്ക് നമ്മൾ എങ്ങനെയൊക്കെ സംസാരിച്ച് റെഡിയാക്കി വെച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് പോത്തങ്കോട് ജംഗ്ഷൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ഫ്രഷ് ജ്യൂസ് കട. എനിക്ക് കണ്ടപ്പോൾ തന്നെ കുടിക്കണമെന്ന് തോന്നി. നന്നായിട്ട് തണുപ്പിച്ചാണ് അവർ തരുന്നത്. അത് മറ്റേ മെഷീനിൽ വെച്ചാണ് തരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇത് കുടിക്കുന്നത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. രണ്ട് ടൈപ്പാണ്, ഒന്ന് നാടനും ഒന്ന് വിദേശിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവസാനം നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.